പ്രിയപ്പെട്ട രൂപരേഖ ക്ലബിൻ്റെ ഭാരവാഹികളെ, പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ആദരണീയരായ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. ഞങ്ങളിന്ന് ഈ വേദിയിൽ ആയിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന രൂപരേഖ ക്ലബിനോടും ഭാരവാഹികൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. നിങ്ങളുടെ സ്നേഹം ഒന്ന് മാത്രമാണ് ഞങ്ങളിന്ന് ഈ വേദിയിൽ ആദരിക്കപ്പെടുവാൻ കാരണമായത്. കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു സാംസ്കാരിക ക്ലബ്ബാണ് രൂപരേഖ. നാടിൻ്റെ വികസനത്തിന് വേണ്ടുന്ന രൂപരേഖകൾ തയ്യാറാക്കി ഭരണാധികാരികൾക്ക് സമർപ്പിക്കുക, വഴിതെറ്റിപ്പോകുന്ന പുതുതലമുറകൾക്കായി ബോധവൽക്കരണ സായാഹ്ന സദസ്സുകൾ നടത്തുക, കുട്ടികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പഞ്ചായത്തുമായി ഇടപെടൽ നടത്തുക, റോഡ് വികസനം, കൂടാതെ കടപ്ലാമറ്റം ആശുപത്രിയും മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ഒന്നു ചേർന്നുകൊണ്ട് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുക തുടങ്ങി അനവധി ജനങ്ങൾക്ക് ഉപകാരപ്രദവും ജനശ്രദ്ധ ആകർഷിക്കുന്നതുമായ പ്രവർത്തനങ്ങൾ രൂപരേഖ ക്ലബ്ബ് നടത്തി വരുന്നു. ഈ ക്ലബിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഇതിൻ്റെ ഭാരവാഹികളായ president Shri Baby Pedikkakkudiyil sir, secretary Shri Mathew Kuliraniyil, VN Mohanan, Anil, മറ്റംഗങ്ങൾ എല്ലാവരെയും ഞാൻ എൻ്റെയും കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രത്യേകമായും ഓരോ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ഭർത്താവും, ഞാനാണ് ആൾട്ടൻഹൈമിൻ്റെ അംഗം, പക്ഷേ എൻ്റെ ഭർത്താവും എന്നോടൊപ്പം ഇന്ന് വരെ ഈ 4 വർഷക്കാലമായിട്ട് എന്നോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നു. മക്കളുടെയും കൊച്ചുമക്കളുടെയും ഭർത്താവിൻ്റെയും ഒക്കെ സഹകരണമാണ് ഈ പ്രവർത്തനം ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് വരെ എനിക്ക് സാധിച്ചത്. കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് ഓരോ പ്രവർത്തനത്തിൻ്റെയും ശക്തി കൂട്ടുന്നത്. പിന്നെ ഇന്ന് തന്നെ കൊല്ലം ജില്ലയിലുള്ള കുറേ പേർ ഈ യോഗത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് എറണാകുളം ജില്ലയിൽ ഒരച്ഛൻ കടത്തണ്ണയിൽ കിടക്കുന്നു എന്നുള്ളൊരു വിവരം ഞങ്ങളുടെ ഗ്രൂപ്പിൽ അറിയുകയും എറണാകുളത്തുള്ള പ്രവർത്തകർ ആ അച്ഛനെ പോയി കാണുകയും, അച്ഛനൊരു മകളുണ്ട്, ആ മകൾക്ക് അച്ഛനെ നോക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഭർത്താവിന് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അച്ഛൻ കടത്തിണ്ണയിലായി. എത്രയും പെട്ടെന്ന് അച്ഛനെ കടത്തിണ്ണയിൽ നിന്നും സദനത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊല്ലം ജില്ലയിലുള്ള പ്രവർത്തകർ പോവുകയും ആ അച്ഛനെ ഇന്ന് ആലപ്പുഴ ജില്ലയിലുള്ള സ്നേഹ വീട്ടിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ALTENHEIM. ഇതിലൊരംഗമായി പ്രവർത്തിക്കുവാൻ എനിക്ക്, അതുപോലെ ഷൈബി, ഒരുപാട് പേർ കോട്ടയം ജില്ലയിൽ കുറേ പേരുണ്ട്, എല്ലാ ജില്ലകളിലും ആൾക്കാരുണ്ട്. ഷൈബി ഇതിലൊരംഗമാണ്, അതുപോലെ ലീലാമ്മ ബേബി, അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാവർക്കും ഇതിൽ പ്രവർത്തിക്കാൻ കിട്ടിയ ഒരു അവസരം വലിയൊരു അനുഗ്രഹമായി ഞങ്ങൾ കാണുന്നു. ഞങ്ങളെ ഈ വേദിയിലേക്ക് സ്വീകരിച്ച് ആദരിക്കുന്ന രൂപരേഖ ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെയും കുടുംബത്തിൻ്റെയും ആൾട്ടൻഹൈമിൻ്റെയും സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ഞങ്ങൾ ALTENHEIM ചാരിറ്റിയിൽ പ്രവർത്തിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഈ വേദിയിൽ ആയിരിക്കുവാൻ കാരണം ALTENHEIM എന്ന ചാരിറ്റി സംഘടനയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ എൻ്റെ നാട്ടുകാരുമായി പങ്കുവയ്ക്കുന്നു. ഗ്രൂപ്പിൻ്റെ ഉത്ഭവം ആൾട്ടൻഹൈമിന്റെ പ്രസിഡന്റ് പ്രിയ Asher Lalitha, പ്രിയ മകൻ തന്റെ മാതാവിന്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിൽ മനംനൊന്ത് തന്റെ പ്രിയ മാതാവിനായി വിനിയോഗിച്ചിരുന്ന സാമ്പത്തികം എങ്ങനെ സമൂഹത്തിൽ നന്മ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന ചിന്തയോടെ ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങുകയും സമാന ചിന്താഗതിക്കാരായ ആൻമനു UK നേഴ്സാണ്, ആൾട്ടൻഹൈമിന്റെ സെക്രട്ടറിയാണ്. കൂടാതെ സക്കീർ ഹുസൈൻ പാലക്കാടുകാരൻ ആൾട്ടൻഹൈമിന്റെ ട്രഷറർ തുടങ്ങി കുറേ സന്മനസ്സുകൾ ഒന്നിച്ചപ്പോൾ ഇതൊരു വാട്സപ്പ് കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടു. ഗ്രൂപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യം ഒരു സാധാരണ കുടുംബത്തിലെ അച്ഛനമ്മമാർക്ക് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും നാല് ചുവരുകൾക്കുള്ളിൽ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥാലയങ്ങളിലെ അച്ഛനമ്മമാർക്ക് ലഭിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും തമിഴ്നാട്ടിലും വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അനാഥരായ അച്ഛനമ്മമാർക്ക് അവരുടെ ആവശ്യപ്രകാരം മരുന്ന്, ആഹാര സാധനങ്ങൾ, വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, കട്ടിലുകൾ, ബെഡുകൾ, ഇൻവെർട്ടറുകൾ, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ സാധനങ്ങൾ എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവരുടെ ആവശ്യപ്രകാരം ALTENHEIM വാട്സപ്പ് കൂട്ടായ്മ സംരക്ഷണം നൽകി മുന്നേറുന്നു. ഗ്രൂപ്പിന്റെ വരുമാനം: ഈ കൂട്ടായ്മയിൽ 100-ന് മുകളിൽ അംഗങ്ങൾ പ്രവർത്തിക്കുന്നു. അതായത് കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും ഈ ഗ്രൂപ്പിൽ എല്ലാ ജില്ലകളിലും അംഗങ്ങളുണ്ട്. മാനദണ്ഡം ഇല്ലാത്ത ഒരു കൂട്ടായ്മയാണിത്. ഓരോ അംഗങ്ങളും തങ്ങളുടെ അധ്വാനത്തിന്റെ ചെറുതും വലുതുമായ വിഹിതം എല്ലാ മാസവും സ്നേഹ നിക്ഷേപമായി സ്വരൂപിച്ച് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി ഒരു പൊതു സാമ്പത്തിക പിരിവ് ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഓരോ മാസവും അവസാനം അതാത് മാസത്തെ വരവ് ചെലവ് കണക്കുകൾ ഗ്രൂപ്പിൽ അവതരിപ്പിക്കുന്നു. ഗ്രൂപ്പ് അംഗങ്ങൾ എല്ലാവരും ഈ കണക്കുകൾ നോക്കി വിലയിരുത്തി സംതൃപ്തരാകുകയും ചെയ്യുന്നു. ആൾട്ടൻഹൈമിന്റെ 5-ാം വാർഷികം 2025 മെയ് 31-ന് കാസർഗോഡ് വെച്ച് നടത്തുവാൻ തീരുമാനിക്കുകയും അതിന്റെ ഒരുക്കങ്ങൾ നടക്കുകയും ചെയ്യുന്നു. പ്രധാനമായും വേറൊരു കാര്യം, ALTENHEIM വാട്സപ്പ് കൂട്ടായ്മയോട് ചേർന്ന് കഴിഞ്ഞ 3 വർഷങ്ങളായി നമ്മുടെ നാടിന്റെ അഭിമാനമായ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ VN Mohanan തന്റെ സംഗീത ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ വൃദ്ധസദനങ്ങളിലെ അച്ഛനമ്മമാർക്ക് സംഗീത വിരുന്ന് നൽകി അവരുടെ കാതിനും മനസ്സിനും സന്തോഷവും ഇമ്പവും കുളിർമയും നൽകുന്നു. പ്രിയ മോഹനെ ഈ സദസ്സിൽ എന്റെ വ്യക്തിപരമായ പേരിലും ആൾട്ടൻഹൈമിന്റെ പേരിലും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പിന്നെ എന്റെ കുടുംബാംഗങ്ങൾ എല്ലാ